എക്സ്പ്രസ് ഇത് 2019 VXI plus ആണ് വരുന്നത്. എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
2000 രൂപ വരും.
അതെ.
2000 രൂപ വരും.
അതെ. നല്ല നല്ല മെക്കാനിക്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓടിക്കുന്നുണ്ട്.
എല്ലാ ഭാഗം ക്ലിയർ ഉള്ള ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? അങ്ങനത്തെ ലക്ഷറി വണ്ടികളൊക്കെ ഓട്ടോമാറ്റിക് മെയിൻ ആയിട്ട് വരുന്നില്ലേ?
ആ, കൂടുതൽ അങ്ങനെ തന്നെ വരും. ഞങ്ങൾ മസിൽ കൂടി പോയി ഊട്ടിയിലേക്ക് ഒന്ന് പോയി എന്നാണ് അതാണ് ആ ചളി ഇതൊക്കെ കിടക്കുന്നത്.
മസനോടെ വീട്ടിൽ പോയി. ഓ അയ്യോ,
നമ്മൾ 3,60,000 റുപ്യ കൊടുക്കട്ടോ.
3,60,000 റുപ്യക്ക് രണ്ടര സട വണ്ടി കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ഫൈനലാണ്, ഇനി കുറേ ഉണ്ടാവില്ല.
കുറേ അല്ല, ഫുള്ള് വർക്ക് എടുത്തിക്കണ്.
എടുത്ത് അതുകൊണ്ടാണല്ലേ.
അതുകൊണ്ട് 4 റുപ്യ ലോണും ചെയ്യാം.
4 റുപ്യ ലോൺ കയറുമോ?
അതെ.
25,000 റുപ്യക്ക് സടാ വണ്ടി ഇത്യോസം ഇറക്കാലോ അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, മേജറായിട്ടൊന്നും നമുക്ക് ആവശ്യപ്പെടുന്നത് 3 ലക്ഷം റുപ്യ കൊടുക്കുന്നു.
3 ലക്ഷമാണ് ഈ വലിയൊരു ബെൻസിന് ചോദിക്കുന്നുണ്ട്.
അതെ,
എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കയറില്ലല്ലോ.
2.40-ന് കൊടുക്കുന്നു.
2,40,000 ചോദിച്ചുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കാം. ഫുൾ പക്ക ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറാ.
Full condition.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ എത്തിയിട്ട് അതിന്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 16-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ് അച്ചാവള ഷോറൂം. അതേമാതിരി BMകളൊക്കെ 6,35,000 മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബെൻസുകൾ 2.40 മുതൽ അല്ല റാഫിക, നമ്മളെ കൂടുതൽ റാഫിക നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ,
സുഖല്ലേ?
സ്വാഗതം. സുഖമാണ്, സുഖമാണ്, അടിപൊളിയാണ്.
ഉഷാറല്ലേ? അടിപൊളിയാണല്ലേ? ചൊർക്കുടി ചൊർക്കുടി വരുവാണല്ലോ.
ആരെങ്ങളാണ് കൂടി
ആ ഞാനവിടെ ഉണ്ട്. പിന്നെ അതേ ഫുൾ ഓൺ ഒരു ചാകരയാണല്ലോ.
പിള്ളേരുണ്ട്, നമ്മ എക്സ്പ്രസ് ഒക്കെ ഉണ്ട്.
ഇതൊക്കെ ഫുൾ ഓൺ എക്സ്പ്രസുകളുണ്ട്.
ഒരു 20,000 റുപ്യ മുടക്കിലൊക്കെ ഇറക്കണം പറ്റിയ വണ്ടികളാണ്.
20,000 മുടക്കിൽ ഇറക്കാം. അല്ലെങ്കിൽ നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ എക്സ്പ്രസ് ഇറക്കാം. അതായത് സ്വിഫ്റ്റിന്റെ ചാകര പറഞ്ഞ തല വരെ ഉള്ളത്.
അതെ, ഡിസയർ സ്വിഫ്റ്റുകളൊക്കെ ഉണ്ട്.
ആ
ഏകദേശം കുറെ വണ്ടികളൊക്കെ നമ്മൾ ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
കൊടുക്കണ്ട. അൾട്ടോണോട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞ മാതിരി ഫുൾ ഓണാണ്, ഫുള്ള് ഉള്ളതല്ലേ?
ആ ഉണ്ട്. ഫുൾ ഓൺ നമ്മൾ ചെയ്യണ വണ്ടികളൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാൻ പറ്റും വണ്ടികളാണ്.
ചെയ്യാലല്ലേ? 25,000 മുതൽ maruthi 800 സ്റ്റാർട്ടിങ്. ഏകദേശം ഒരു 10ഓളം maruthi 800 ഉണ്ട്. അൾട്ടോ ഏകദേശം ഒരു 10ഓളം ഉണ്ട്. അതായത് ഇയോണുകൾ ഏകദേശം 10ഓളം ഉണ്ട്. സെന്നസ്റ്റിലുകൾ കുറെ ഉണ്ട്. അതേമാതിരി സണ്ണികൾ ഫുൾ ഓൺ ഉണ്ട്. ബെൻസുകൾ 2,30,000 35,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതായത് മുള്ളിവായി ഊട്ടി പോയ സിയാസുകളുണ്ട്. നല്ല ഫുൾ പക്ക പക്ക വണ്ടികൾ കേട്ടോ. റാഫി തന്നെയല്ലേ?
മുള്ളി പോയി ഞാൻ പോയതാണ്, അല്ലാതെ നിങ്ങൾ വെറുതെ.
ആ മുള്ളിവായി ഊട്ടി പോയ റാഫിക്ക് പോയതാണ്. അതേ നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി അല്ലേ?
ആ ഏകദേശം നമ്മ തട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് നമ്മ കൊടുക്കാറുള്ളൂ.
ഗ്യാരണ്ടി ആണല്ലേ? കൊടുക്കോളല്ലേ? പറ്റിച്ചിന് പരിപാടിയില്ല.
പറ്റിക്കേണ്ട ആവശ്യമില്ല, വന്ന് ഇഷ്ടപ്പെട്ടല്ലേ വണ്ടി കൊണ്ടുപോകുള്ളൂ.
ആ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി നല്ല വണ്ടി നോക്കി എടുത്തോളി. കുറെ വണ്ടികൾ ഓണിന് ബ്രിയാൾ കുറെ ഒക്കെ ചോദിക്കൊണ്ട് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ വീഡിയോയിൽ കണ്ടാലോ.
കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാരണം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. റഫീഖ, സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി BM ആണല്ലേ?
അതെ, 2007 മോഡലാണ് വണ്ടി.
ബ്ലാക്ക് കളറ്.
5 സീരീസ് ആണ് വരുന്നത്.
ഏ മോഡൽ 5 സീരീസ് ആണ്.
അതെ, ഇതൊക്കെ നമ്മള് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിരിക്കണ വണ്ടി.
ഓ നമ്പർ ഫാൻസി നമ്പർ ആണല്ലേ? ചെയ്ത വണ്ടിയാണല്ലേ?
അതെ,
ഓക്കെ. എങ്ങനെ മോഡൽ പറഞ്ഞേ?
ഇത് 2007 മോഡല് കേരള വണ്ടി, കുറച്ച് കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരളയാണ്.
ആ, പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് എടുത്താണ്.
എത്ര പേപ്പർ ഉണ്ട്?
27 എല്ലാ പേപ്പറും ഉണ്ട്.
27. എല്ലാ പേപ്പറും ക്ലിയറാ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.30 ഓടി. നല്ല നല്ല മെക്കാനിക്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓടിക്കുന്നുണ്ട്.
എല്ലാ ഭാഗം ക്ലിയർ ഉള്ള ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? അങ്ങനത്തെ ലക്ഷറി വണ്ടികളൊക്കെ ഓട്ടോമാറ്റിക് മെയിൻ ആയിട്ട് വരുന്നില്ലേ?
ആ, കൂടുതൽ അങ്ങനെ തന്നെ വരിക.
വരല്ലേ?
പിന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ, 15-16 കിലോമീറ്റർ അടുത്ത് കിട്ടുന്ന വണ്ടി തന്നെ ഉള്ളത്.
ഡീസൽ എന്തായാലും മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ആ, ധൈര്യമായിട്ട് നമ്മളെ കിട്ടണവരുണ്ട്, അങ്ങനെ പറഞ്ഞ കേട്ട്.
ആ, അതാണ് നമ്മൾ മെയിനായിട്ട് പറയണ്ടല്ലേ.
ആ,
ഓക്കെ, ഓണർഷിപ്പ് എത്രയാണ് പറഞ്ഞേ?
ഓണർഷിപ്പ് ഇത് നാലായിട്ട് വയ്ക്കണം വണ്ടി.
നിലവിലുള്ളത് അല്ലേ?
അതെ.
റീപ്ലേസ് എന്നാൽ
ഇല്ല, മേജറായിട്ട് അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല, അതെ കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് 6,35,000 റുപ്യ കൊടുക്കാം കേട്ടോ. 35.
6.35-ന് കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, അത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കാരണം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ.
ഇല്ല, Full clear.
15-ാം ലെവലിൽ എന്തായാലും ഡീസൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, 15-16 അതിൻ്റെ അടുത്ത മൈലേജ്.
അതും ഫാൻസി നമ്പറാണ്, 2000 ആണ് വരുന്നത് അല്ലേ?
അതെ. പിന്നെ എലൻഡ്ര 2013 മോഡലുള്ള വണ്ടി.
എലൻട്ര വീണ്ടും ഒരു സെഡാൻ വണ്ടി
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇപ്പോൾ ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ ഫുൾ മാറിയിട്ടുള്ളൂ.
മാറ്റി കൊണ്ടില്ല. എത്ര മോഡലാണ്?
ആ, ഇത് 2013 മോഡൽ.
13 മോഡലാണ് എലൻട്ര.
ആ
7481 നമ്പർ ഉണ്ട് അല്ലേ?
ആ അതെ. ഇത് ഇത് കിലോമീറ്റർ ഓടിക്കണ ഒന്നേ സംതിങ് ആണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറെ ആൾക്കാർ ഈ വണ്ടിക്ക് വന്നിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ, വന്നിനോ?
അപ്പോൾ അത് ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് വന്നപ്പോൾ മാറ്റാനിട്ടപ്പോൾ നേരം വൈകി വണ്ടി കിട്ടാനേ.
ആ, അങ്ങനെ ആയിക്കാണ്ടാണ് ഇതിങ്ങനെ
അങ്ങനെ ഡീൽ വന്നത്. ഇപ്പോൾ വണ്ടി ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങിയത് ഫുള്ള് ക്ലിയർ ആക്കി, ഫുള്ള് വർക്ക് മാറ്റി.
ഫുള്ള് ക്ലിയർ ആയിക്കണു. ഇപ്പൊ ടൈമിങ് ചെയിനും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ?
അതെ,
എലൻട്ര സെഡാൻ വണ്ടിയാണ്. പിന്നെ കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ സംതിങ്.
ഓടിക്കുന്നുണ്ട്.
ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ, Single ownership.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? ഓ, വേറെ മേജർ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മേജർ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ബട്ടൺ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
വരുന്നുണ്ടല്ലേ? ഫുള്ളോട് വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ക്ലിയർ വണ്ടി
ഫുൾ പക്കാ ക്ലിയർ വണ്ടി. AC ഉണ്ട് ഇതില്? അല്ല, ഇതില് ഫ്രിഡ്ജ് ഉണ്ടോ? ഇല്ലല്ലോ.
എല്ലാം ഉണ്ട്. പിടിച്ചല്ല, എല്ലാ ഓപ്ഷനുള്ള വണ്ടിയാണ്.
ആ, ഓപ്ഷൻ ഉള്ള വണ്ടിയാണ് അല്ലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഫുള്ളോട് വണ്ടി. എത്ര കൊടുക്കുന്നാല്?
ഇതാണെങ്കിൽ നമ്മൾ 3,60,000 റുപ്യ കൊടുക്കട്ടോ.
3,60,000 റുപ്യക്ക് എലൻട്ര സെഡാൻ വണ്ടി കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ഫൈനലാണ്, ഇനി കുറേ ഉണ്ടാവില്ല.
കുറേ അല്ല, ഫുള്ള് വർക്ക് എടുത്തുക്കണ്.
എടുത്ത അതുകൊണ്ടാണല്ലേ
അതുകൊണ്ട് എന്തായാലും ഒരു 10-30 റുപ്യേൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഫുൾ വർക്ക് എടുത്തുക്കണ്.
എടുത്ത വണ്ടിയാണല്ലോ അല്ലേ?
ടൈമിങ് ചെയ്യുന്ന കാര്യങ്ങൾ മെയിനായ മേജർ വർക്കൊക്കെ ഇപ്പോൾ ചെയ്താണ്.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 15-16.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ, അതേമാതിരി തന്നെ ലീവ് ഉണ്ടല്ലോ അവിടെ, ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത്.
ഇനിയിപ്പോൾ 2012 മോഡലാണ്.
ആ,
ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ലിമിറ്റഡാ?
ആ അതെ, എയർ ബാഗ് അല്ല, GD വരുന്നത്.
2000 രൂപ കയറുമോ? ഇല്ല,
സ്കേറ്റിങ് അലേവിലൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, കമ്പനി വരുന്നത്.
ഓൾറെഡി കമ്പനി വരണ്ട.
റൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന കമ്പനി വരുന്നത്.
റൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണല്ലേ? റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കമ്പനി വരുന്നതിനാണ് അലവിലൊക്കെ അല്ലേ?
ആ അതെ, കമ്പനി തന്നെ.
ഓക്കെ, എത്ര മോഡൽ പറഞ്ഞേ?
ഇത് 2012 മോഡൽ വണ്ടി.
ആ, ഓപ്ഷൻ ഏതാ? GD.
G.
Okay, kilometre
kilometre ഓടിക്കണേ ഒന്നിൻ്റെ പുറത്ത് വരെ ഫുൾ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്നിന്റെ പുറത്ത് പറയുന്നത് ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി.
ഡോറ് തുറന്ന ലൈറ്റ് എത്തും, നീല ലൈറ്റ് അല്ലേ? അതാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. എത്ര ചോദിക്കണമെന്നാല്?
ഇതാണ് നമുക്ക് 4,25,000 റുപ്യ കൊടുക്കാം.
നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ കിട്ടും.
അതെ, ലോണ് കിട്ടും.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ എന്തായാലും 2.5 റുപ്യ 3 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും. ഫുൾ ലോൺ കയറില്ലല്ലോ?
ചെയ്യും. ഫുൾ ലോണൊന്നും കിട്ടില്ല.
ഒരു 10-50 റുപ്യ വണ്ടി ഇറക്കാം.
മാർക്കറ്റിലുള്ള വണ്ടികൾ എന്തായാലും ഫുൾ ലോൺ കിട്ടില്ല.
കയറൂലല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും 50,000 മുടക്കിൽ ഇറക്കാലോ അല്ലേ?
നമ്മൾ തന്നെ വിലക്ക്. ആ,
ഓക്കെ, അടുത്ത വണ്ടി എറ്റിയോസ് ആണല്ലേ?
അത്യാവശ്യം ലീവാണ്.
ലിവ അല്ല, എറ്റിയോസ് ഇവ നമ്മൾ നേരത്തെ കണ്ടതിൽ ഇത്യോസാണ്, സെഡാൻ വണ്ടിയാണ്.
സോറി ആ, 2016 മോഡലാണ് വണ്ടി. ഇത് GDSP ആണ് വരുന്നത്.
ആ, അപ്പൊ എയർ ബാഗ് വരും.
Air bag.
ആ, അതാറുണ്ട്.
അതെ, ഇത് റീവണ്ടിയാണ്.
2016 മോഡല് ഈ വണ്ടിയാ.
ആ, റീവണ്ടി. അതെ.
GDSP ആണ്. എയർ ബാഗ് വരുമല്ലോ അല്ലേ?
അതെ.
രണ്ട് എയർ ബാഗ് വരും.
ആ, 2 എയർ ബാഗ് വരും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ 1.20 ഓടിക്കും.
ഓണർഷിപ്പിന് വരും?
ഓണർഷിപ്പ് ഓടിക്കണത് മൂന്നാമത്തിലാണ് കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും മെയിൻ ക്ലാസ്സിൽ വരണ്ട്. മാറ്റി കൊടുക്കാൻ അങ്ങനെ കൊടുക്കും ചെയ്യാം. അത്
മെയിൻ ഗ്ലാസ്സിന് ഒരു വില അങ്ങനെ കൂടണോ, മാറ്റണേ മാറ്റിയിട്ടാണ് തരും.
ആ.
ഓക്കെ, എത്ര ചോദിക്കണം എന്നാല്?
ഇത് ഈ കോലത്തിലാണെങ്കിൽ 4.80-ന് കൊടുക്കാം. 4.75 ഫൈനൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
4,75,000 റുപ്യൊക്കെ ഫൈനൽ കൊടുക്കും. അതിന് 4 റുപ്യ ലോൺ കയറുമോ?
എന്തായാലും 4.5 റുപ്യ ലോണും ചെയ്യാം. അതെ.
25,000 റുപ്യൊക്കെ സെഡാ വണ്ടി എറ്റിയോസ് ഇറക്കാലോ അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതെ, കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അടുത്ത വണ്ടി ജാസിലെ honda ജാസ് ആണ് ഡിമാൻഡുള്ള വണ്ടി.
ആ, ജാസ്. അതെ, 2016 മോഡലാണ് വണ്ടി.
16 മോഡലാണ് അല്ലേ?
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ, ഇതിൽ മാപ്പിഡ് വരുന്നുണ്ട്.
ഇതിന് മേപ്പടിഞ്ഞ് ഫുൾ ലോഡ് ഇല്ല.
മോഡലിന് VX sunroof വരുന്ന ഒരു വണ്ടി ഉണ്ട് തോന്നുന്നു.
പേരുണ്ടല്ലോ അല്ലേ? ഓക്കെ, ടയറൊക്കെ ഫുൾ കട്ട്.
വി ഓപ്ഷനാണ് വണ്ടി.
വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ല,
ഫുള്ളോടിന് നേരെ നീ സൺറൂഫ് ഉള്ളത് അറിയില്ല, മോഡൽ അനുസരിച്ച് വരുന്നുണ്ടോ അറിയില്ല.
പേരുണ്ടല്ലോ അല്ലേ? ഓക്കെ, 45 44 നമ്പർ ഉണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കണത് 90,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
നിലവിലുള്ളത്.
അതെ.
തട്ടേ മുട്ട റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, അതൊന്നും ചെയ്തിട്ടില്ല. ഫുൾ വർക്ക് എടുത്തതാണ്.
ആ, ഇവിടെ കുറച്ച് നിർത്തിയിട്ടുള്ളൂ അല്ലേ?
അതെ,
പോളിഷ് ചെയ്ത് കേക്ക് കുട്ടപ്പനാക്കി വണ്ടിയാണ് കൊടുക്കും.
കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. 20 കിലോമീറ്ററിന് അടുത്ത് മൈലേജ് ഉള്ള വണ്ടിയാണ്.
മൈലേജ് ഉണ്ടാവും. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതാണെങ്കിൽ 5.35 ഫൈനൽ ഇട്ട് കൊടുക്കാം.
5.35-ന് ഫൈനൽ കൊടുക്കാം.
ഒരു 5 റുപ്യേൻ്റെ ഉള്ളിൽ കണ്ടിട്ട് 5 റുപ്യ കണ്ടിട്ട് ലോൺ ചെയ്യാൻ വേണ്ടി
മാക്സിമം ചേഞ്ച് ചെയ്യാലോ അല്ലേ? എന്തായാലും ഒരു 10-35,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം, നോക്കാം.
ഓക്കെ, ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20 കിലോമീറ്ററിന് മേലെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ഡീസലല്ല, ഹോണ്ടൻ്റെ വണ്ടികളൊക്കെ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
അല്ല, അടിച്ചു പൊളിച്ചാലും പോകല്ലേ? ഓ, ആ അതെ, കംപ്ലൈന്റ് കമ്മിയാണ് അല്ലേ?
കംപ്ലൈന്റ്.
അടുത്ത വണ്ടി വീണ്ടും ഒരു സെഡാൻ വണ്ടി, സണ്ണിക്കുട്ടൻ. സണ്ണിക്കുട്ടൻ എങ്ങനെ?
2015 മോഡലാണ് വണ്ടി.
ആ, 15 മോഡലാണ്.
ഇതൊക്കെ ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വണ്ടികളാ കേട്ടോ.
ഫുൾ ഓണാണ്.
എന്തായാലും 10-20 റുപ്യ, 10-10,000 റുപ്യ മുടക്കിലൊക്കെ നമുക്ക് ചെയ്യാൻ വണ്ടി
അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
ചെയ്യാം.
എത്ര മോഡൽ വരുന്നത്?
2015 മോഡല് റീവണ്ടിയാണ് വരുന്നത്.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇതാണെങ്കിൽ 3,20,000 റുപ്യ കൊടുക്കാം. ഒരു 3, 3.10 കണ്ട് ലോൺ ചെയ്യുകയും ചെയ്യാം.
3,20,000, അത് ഫുൾ ഓൺ അല്ലേ? റീവണ്ടി കിലോമീറ്റർ ഓടിക്കാൻ എത്ര പറയാൻ പറ്റുമോ?
ഒന്ന് ഒന്ന് സംതിങ് ഓടിക്കണം. നല്ല മെക്കാനിക്ക്, നല്ല കണ്ടീഷനുള്ള വണ്ടികളാണ്.
ഫുൾ കണ്ടീഷനിലെ വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നിലോട്ട് എടുക്കുന്നുണ്ട്. അതെ.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജർ ഐറ്റം ഇല്ല. ആക്സിഡന്റ്
അങ്ങനത്തെ പരിപാടികൾ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല, കൊടുക്കാം.
എന്തായാലും 3,20,000 ചോദിക്കുന്നുണ്ടല്ലേ? എന്തായാലും നെഗോഷ്യബിൾ ആണ്. അതേമാതിരി ഫുൾ ഓൺ കയറ്റി കൊടുക്കാൻ സെഡാൻ വണ്ടി അല്ലേ?
അതെ.
വേറെ പണികളൊന്നും ഇല്ലല്ലോ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇല്ല, ഒന്നുമില്ല. 20 ഉണ്ടാവും.
20-ഓ?
ഏറ്റവും കൂടുതൽ മൈലേജ് ആ, ഏറ്റവും കൂടുതൽ മൈലേജ് ഉള്ള വണ്ടികളാണ് സെൻസാറിന് സണ്ണി മൈക്രോക്കെ.
20 എന്തായാലും മെയിനായിട്ട് മൈലേജ് കിട്ടും. ആ, സണ്ണിയൊക്കെ അല്ലേ? ബൈക്കറൊക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ലെഗ് പീസ് എല്ലാം ഉണ്ടാവുമല്ലോ ബാക്ക്.
ആ.
റഫീഖ, അടുത്ത് വീണ്ടും സടാ വണ്ടിയില്ലേ?
ഇത് 2012 XP button starting ആയിരുന്ന വണ്ടിയാണ്. ഏറ്റവും ഫുള്ളോട് വണ്ടി.
XP ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ആ, ഏറ്റവും ഫുള്ളോട്.
ഓക്കെ, എത്ര മോഡലുണ്ട്?
ഇതാണെങ്കിൽ നമുക്ക് 2012 മോഡൽ വണ്ടി.
12 മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ സംതിങ് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് ഇത് ഓടിക്കണത് മൂന്നാമത്തിലാണ്.
നിലവിലുള്ള അല്ലേ?
ആ.
റീപ്ലേസ് എന്ത് ചെയ്യുന്നുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
തട്ടുമുട്ട് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഉണ്ട്.
ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതാണെങ്കിൽ നമുക്ക് 2.90 കൊടുക്കാം.
2.90-നോ?
അതെ.
മറ്റിന്റെ വില ഇല്ലല്ലേ?
ഇല്ല.
ഓക്കെ, വില കുറച്ച് കൊടുക്കുക.
അല്ല, മോഡലിനനുസരിച്ചല്ല വില.
ആ, അങ്ങനെയാണല്ലോ അല്ലേ?
ഇത് കേരള വണ്ടിയാണ്. മറ്റേത് 3.20 ആണ്, ഇത് 2.90 ആണ്. ഇത് കേരള വണ്ടിയാണ്.
ആ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
അതെ.
ഓക്കെ, 2.90 എന്തെങ്കിലും കുറയാലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി ലോൺ നമുക്ക് ചെയ്യാം.
ലോൺ കാര്യങ്ങളൊക്കെ എത്ര കയറും?
എന്തായാലും ഇതേമാതിരി 2.5 2.60 ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്റർ അടുത്ത് മതി.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. 35 55 നമ്പർ വരുന്നില്ലേ? KL 11 കോഴിക്കോടാണല്ലേ?
ആ.
റാഫിക്ക, അടുത്ത വണ്ടി ബെൻസിലെ വീണ്ടും ലക്ഷറി വണ്ടിയാണ്.
അതെ അതെ.
എങ്ങനെ ഇല്ലേ?
ഇത് 2000 മോഡൽ വണ്ടിയാണ്.
2000 മോഡൽ ബെൻസാണ്.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓ, വൃത്തിയാ ക്വാളിറ്റി.
ഇതൊക്കെ വിന്റേജുകാരൊക്കെ തിരഞ്ഞെടുക്കുന്നവർക്ക് ഉടക്കും വണ്ടി.
ആ, അങ്ങനത്തെ വണ്ടിയാണല്ലേ?
ആ, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഓ,
16 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഒക്കെ ഉണ്ടാവും.
മൈലേജ് ഉണ്ട്. നമ്പറൊക്കെ 250 ആണല്ലേ?
അതെ അതെ.
ഫാൻസി നമ്പറാണ്. ഇതെങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒക്കെ ഒന്നിന് പുറത്ത് ഓടിക്കണേ. വണ്ടി നല്ല മെക്കാനിക്കൽ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോണു? നല്ല
ഓണർഷിപ്പ് പഴയ വണ്ടിയല്ല, എന്തായാലും 2, 3, 4 ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? E 220 ആണ് വരുന്നത് അല്ലേ CDയില്?
അതെ അതെ അതെ
ഓക്കെ, പഴയ വിന്റേജ് വണ്ടി അങ്ങനെ പറയാം.
അതെ അതെ.
2000 മോഡലല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്? ഓട്ടോമാറ്റിക്
ഇത് മാനുവലേ വരിക.
മാനുവലാ?
അതെ. അല്ല, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലല്ലേ? ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇതാണ് നമുക്ക് ആവശ്യപ്പെടുന്നത് 3 ലക്ഷം രൂപ കൊടുക്കുന്നു.
3 ലക്ഷമാണ് ഈ വലിയൊരു ബെൻസിന് ചോദിക്കണ്ടേ.
അതെ,
എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കയറില്ലല്ലോ?
ഇല്ല, ലോണൊന്നും കിട്ടില്ല.
റെഡി കായ്ക്ക് വിന്റേജ് വണ്ടി ഇറക്കാം. അതും ബെൻസ് 2000 മോളിൽ E 220 ആണ് CDI വരുന്നില്ലേ?
അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല ഇല്ല, പണി മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. എഞ്ചിൻ വെക്കാൻ ഫുള്ള് ക്ലിയർ ആണ്.
ഫുൾ കണ്ടീഷനാണ്,
250 ആണ് ഫാൻസി നമ്പർ വരുന്നത്. ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഫുൾ ക്ലിയർ വണ്ടി.
ഓക്കെ, അതേമാതിരി തന്നെ ഒരു അട്ടീസ് ഉണ്ടല്ലോ.
അൾട്ടിസ് ആണ്. ആ, അൾട്ടിസ് നമ്മൾ രണ്ട് മൂന്നെണ്ണുണ്ട് ഇത്.
രണ്ട് മൂന്നെണ്ണുണ്ട്.
ആ അതെ, ഇത് 2011 ആണ്. ഇത് രണ്ടും 2011 ആണ്.
രണ്ടും 2011 ആണല്ലേ?
രണ്ട് നമുക്ക് 3.30 30-ന് ഫൈനൽ കിട്ടും.
3,30,000 ചോദിക്കണം. അതേമാതിരി ആൾട്ടിസ് വേറെ ഒന്നുണ്ട്. ഇത് 3.30 ചോദിക്കുന്നുണ്ട്.
അതെ, രണ്ടും 2011.
രണ്ടെത്ര മോഡലുണ്ട്? രണ്ട് 2011 ആണ്. സെയിം മോഡൽ തന്നെയാണ് അല്ലേ?
ഇനി 2010-ഉം വരാണ്ട്, അതാണെങ്കിൽ 3.20-നും കൊടുക്കും.
3.20. കുറെ വരാണ്ടല്ലേ? കണ്ടമാനം വണ്ടി സ്റ്റോക്ക് വരാണ്ട്. കുറെ വണ്ടി ഇവിടെ ഉണ്ട് അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നേ സംതിങ്.
ഒന്നേ സംതിങ് ആണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. നല്ല തൊപ്പ കണ്ടല്ലോ ഇതിനുള്ളില്. തട്ടുമുട്ട അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ?
ഇല്ല, അങ്ങനെ മേജറായിട്ട് ആക്സിഡന്റ് ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ഫുൾ പക്ക ഗ്യാരണ്ടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ, 3.20-ഓ?
ആ, 3.20. അല്ല, സോറി, 3.30.
3.20 ആണ്. 3.30 ചോദിക്കണ്ടേ. സൺറൂഫ് ഉണ്ടോ?
ഇല്ല ഇല്ല, സൺറൂഫ് സ്റ്റിക്കർ ഇട്ടതാണ്.
ആ, ആണല്ലോ അല്ലേ? ആ, അതാണ് ചെക്കന്മാരെ വണ്ടിയൊക്കെ. മൂന്നപ്പണം ചോദിക്കണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറൂലേ?
ലോണ് ചെറിയ ലോൺ കിട്ടുള്ളൂ, ഒരു ഒന്നര ആ റേഞ്ചിലൊക്കെ ലോൺ.
ആ, അത്ര കയറുള്ളൂ അല്ലേ? എന്തായാലും ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യ വേണ്ടി വരില്ലേ വണ്ടി ഇറക്കണമെങ്കിൽ? അതേമാതിരി ഇതുല്ലേ?
ആ.
സെയിം മോഡലാണ്. അതുകൊണ്ട് നമ്മൾ ഇത് കാണിക്കാത്ത ആവശ്യക്കാരെ വിളിച്ചോളി, ഫോട്ടോസ് ഇട്ട് കൊടുക്കാല്ലേ?
അതെ.
പിന്നെ അടുത്ത വണ്ടി വീണ്ടും ഒരു ബെൻസ് ആണല്ലോ.
ഇത് ബെൻസ് 2001 മോഡലാണ് വണ്ടി.
ആ, 2001 മോഡൽ. ഇത് 2000, ഇത് 2001 അല്ലേ?
അതെ.
66 66 ആണ് ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ?
അതെ. ആണെങ്കിൽ നമുക്ക് 2,40,000 റുപ്യ കൊടുക്കട്ടെ.
ഞാൻ 2.40-ന്.
രണ്ട് നാൽപ്പത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടി.
ഒന്ന് ഓടിക്കുന്നുണ്ട്.
ഒന്ന് സംതിങ് ഓടിക്കുന്നുണ്ട്. ആ.
വേറെ തട്ടുമുട്ട് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, അങ്ങനെ മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
ഒരു പരിപാടി ഇല്ല. ഇത് ഓട്ടോമാറ്റിക്കാ മാനുവലാ?
മാനുവൽ വരിക.
മാനുവലിനാണല്ലോ അല്ലേ? എത്ര? 2.20 ചോദിക്കണ്ടേ?
രണ്ട് നാൽപ്പതിന് കൊടുക്കുന്നു.
2,40,000 ചോദിച്ചുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കാം. ഫുൾ പക്ക ഇഞ്ചിന് മെക്കാനിക് ഉഷാറാ?
Full condition. ചെറിയ ചെറിയ വർക്കുകൾ ഉണ്ടാവുള്ളൂ, പക്ഷെ മെക്കാനിക്കൊക്കെ ഫുൾ കണ്ടീഷൻ, നല്ല മെക്കാനിക്.
ഫുൾ കണ്ടീഷൻ ആണല്ലേ? ഒന്ന് കേക്ക് കുട്ടപ്പനാക്കിയിട്ട് പോളിഷ് ചെയ്തിട്ടാണ് അങ്ങനെ കൊടുക്കും.
കൊടുക്കാം.
അല്ലേ? ലോൺ ഇല്ലല്ലോ?
ഇല്ലല്ല, ലോണൊന്നും കിട്ടില്ല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
റെഡി, ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഇത് ഡീസലല്ലേ ഫ്യൂൽ വരുന്നത്?
ആ, ഡീസൽ. ഇതൊക്കെ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടികളാണ്.
എത്ര മൈലേജ് കിട്ടും? എത്ര കിട്ടും?
എന്തായാലും 15-16 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
റാഫിക്ക, വീണ്ടും സെഡാ വണ്ടി അല്ലേ?
അതെ.
അതും സിയാസ്.
ഇത് 2015 മോഡലാണ്. ഇത് ചളി ഒക്കെ പോളിഷ് ചെയ്ത് തരാം.
15 മോഡല്.
നമ്മൾ കൊണ്ടിറക്കണ ചളിയും ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ, നമ്മളെ കൊണ്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. പോളിഷ് ചെയ്ത് കേക്ക് കുട്ടപ്പനാക്കി തരും.
ഞങ്ങൾ മസിൽ കൂടി പോയി ഊട്ടിയിലേക്ക് ഒന്ന് പോയി എന്നാണ്, അതാണ് ആ ചളി ഇതൊക്കെ കിടക്കുന്നത്.
മസനോടെ വീട്ടിൽ പോയി. ഓ അയ്യോ, ഇത് ഓപ്ഷനാ തരണേ പിന്നില്ലേ?
ഇത് സെറ്റ് ഡി ആണ് വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങൾ അങ്ങനെ?
കിലോമീറ്റർ ഒന്നാറ് ഓടികൾ.
ആ,
ഫുള്ള് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
1.60 ഓടിക്കണ്ട. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങൾ ഫുള്ള് പക്കുള്ള വണ്ടില്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പോ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
അതെ.
ഇത് മസനഗുഡി അല്ല, മസനഗുഡി വഴി ഊട്ടി പോയ വണ്ടിയാണല്ലേ?
ഞങ്ങൾ പോയി എന്ന് പറഞ്ഞതാണ്, അതാണ് ചളി പിടിച്ച് കിടക്കുന്നത്.
ആ, ഓ, അതാണ് ചളി പിടിച്ച് ക്ലിയർ.
ഇപ്പോഴത്തെ ട്രെൻഡ് ഇപ്പതല്ലേ.
ഓ, ഫുൾ പക്ക വണ്ടിയാണല്ലോ അല്ലേ?
പക്ക വണ്ടി.
തട്ടുമുട്ട് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല. മസനഗുഡി വഴി ഊട്ടി. എത്ര ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്കാണെങ്കിൽ 5 4.90 കൊടുക്കാം.
4,90,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക. 66 50 5.90.
സോറി, മാറിപ്പോയി, 5.90 മാറിപ്പോയത്.
5,90,000 റുപ്യക്ക് വണ്ടി കൊടുക്കും. അത് കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും ഇതുമാതിരി 5 ലക്ഷം റുപ്യൻ്റെ അടുത്ത് ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം.
വെറും 90,000 80,000 റുപ്യ വണ്ടി ഇറക്കാം.
ഓക്കെ ഓക്കെ ഡീസൽ എന്തായാലും 18 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ട്.
ഇത് ഡീസലിന്റെ ഫ്യൂൽ വരുന്നത്? എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
നമ്മൾ പോയി ഒന്നുകൊണ്ടാണ് പറഞ്ഞത്.
ആ, മസനഗുഡി എന്തായാലും പോയി എന്നാണല്ലോ അല്ലേ?
18-20 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
അപ്പൊ കളിക്കേണ്ടതാണല്ലോ അല്ലേ?
ആ കളി.
അതെ. അതേമാതിരി ഒരു എക്സ്പ്രസ് ഉണ്ടല്ലോ.
അതെ അതെ. എക്സ്പ്രസ് ഇത് 2019 VXI plus ആണ് വരുന്നത്. എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
2000 രൂപ വരും.
അതെ.
2000 രൂപ വരും.
അതെ.
ഓക്കെ. 12 മോളിലോ?
19.
19 മോളിലോ അല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് 3,90,000 റുപ്യ ആവശ്യപ്പെടുന്നത്.
ആ,
എന്തായാലും 3.60 ലോൺ ചെയ്യാറുണ്ട്.
3.60 ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഓടിക്കണത് 50,000 കിലോമീറ്റർ.
50.
അതെ.
ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
55 50 ആ ഉള്ളിൽ ഉള്ളിൽ ഓടിക്കുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറുടെ വണ്ടിയായിരിക്കും.
നിലവിലുള്ളൂ അല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒരു ഡോറുണ്ട്.
ഡോറ് റീപ്ലേസ് ഉണ്ട്. വേറെ മേജർ മാറി ഗുണമായിരുന്നു അല്ലേ?
ഡോറുള്ള ഏതൊരു ഡോറും മറിയിക്കണം.
ഓക്കെ, കമ്പനി മാറിയേക്കാരം.
ആ കമ്പനിയിൽ വർക്ക് നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയിലും. നിങ്ങൾ വണ്ടി കണ്ടത് മനസ്സിലായില്ലേ, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയിലാണ്. ആ വൃത്തിയുണ്ട്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ലോണൊക്കെ കിട്ട ആവശ്യമുള്ളവർക്ക് ഫുൾ ലോണൊക്കെ കയറി പോണ വണ്ടികളോ.
കരിമ്പുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ? നാലെണ്ണം. എക്സ്പ്രസ് ഫുൾ ഓൺ കയറും.
ആ, എന്തായാലും 3.60 3.5 ആ റേഞ്ചിലെല്ലാം ലോണ് കയറി പോകും.
ഉറപ്പ് മുടക്കണ്ടല്ലേ? പൈസ മുടക്കാതെ നമുക്ക് എക്സ്പ്രസ് ഇറക്കാലോ അല്ലേ?
അതെ.
ഇത് മൈലേജ് എത്ര കിട്ടും? പെട്രോൾ ആകുമ്പോ
മൈലേജ് എന്തായാലും ഒരു 17-18 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാമല്ലേ?
കമ്പനി പറഞ്ഞ 20ഒക്കെയാണ്. അതൊക്കെ നമുക്ക് ആ ഉറപ്പിലല്ലേ പറയാൻ കഴിയുള്ളൂ.
ആ ഓക്കെ ഓക്കെ. നമുക്ക് അതേമാതിരി തന്നെ ഇവിടെ കേട്ടുണ്ടല്ലോ.
ചേട്ടന് ആ 2015 ആണ്.
ആ
ഇതാണെങ്കിൽ 2.5 റുപ്യ കൊടുക്കുക.
2 ലക്ഷം റുപ്യക്ക് 15 മോളിൽ കേട്ടം കൊടുക്കാം അല്ലേ?
എന്തായാലും 2.25 രണ്ട് ലോൺ ചെയ്യാം.
ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ ആണല്ലേ?
മാനുവലാണ്. 2015 മോഡൽ വണ്ടി.
15 മോളില്.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഓടിക്കണ 80,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട് നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
വൃത്തിയില്ലോ.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് മേജറായിട്ട് അങ്ങനെ ഇല്ല, ചെറു ചെറുതായിട്ടൊക്കെ ഉണ്ടാവും.
തട്ടുമുട്ട അങ്ങനത്തെ പ്രശ്നങ്ങൾ? ആ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ എന്തായാലും ഞാനിത് കുറേയൊക്കെ നമ്മളെ മെമ്മറി ഇതും ആക്സിഡന്റ് മാറിപ്പോകും. അതാണ് ഞാൻ നിങ്ങൾ വിളിച്ചിട്ട് വന്നാൽ മതി.
ആ ഓക്കെ, കൊറോണ
ആൾക്കാരെ വിളിച്ചിട്ട് എന്തായാലും അവർ പറഞ്ഞുതരും.
എന്തായാലും വിളിക്കുമ്പോ കറക്റ്റ് ഫോട്ടോസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞുതരും പറഞ്ഞു.
ഉറപ്പരുത്തിട്ട് വന്നാൽ മതിയല്ലോ അല്ലേ?
അവർ എന്തായാലും ഫോട്ടോസ് ആൾക്കാർ ചോദിച്ചിട്ട് നമ്മൾ വിട്ടുകൊടുക്കണ്ടേ? വിട്ടെടുത്തിട്ട് ശേഷം കൺഫേം ആയിട്ടല്ലേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ഓക്കെ, ഇത് എത്ര ചോദിക്കണമായിട്ട് തന്നെ വണ്ടിക്ക്
അതായത് ഇതാണെങ്കിൽ നമ്മൾ 2.45 ഫൈനൽ ഇട്ട് കൊടുക്കും കേട്ടോ.
കൊടുക്കാം. ലോൺ എത്ര കയറും?
2.25 2 റുപ്യൻ്റെ മേലെ നമുക്ക് ചെയ്യാൻ നോക്കാം, മാക്സിമം ചെയ്യാൻ സാധ്യതയുണ്ട്.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ചിലപ്പോ ഫുൾ ലോൺ കയറും. അതേപോലെ ഡാക്സൺ റെഡി ഉണ്ടല്ലോ.
ഇത് 2015ആണ്.
15 മോഡൽ തന്നെയാണ് അല്ലേ?
ഇതൊക്കെ ഒരു 1.80 ലോണും ചെയ്യാം. നമുക്കൊരു 1-2 റുപ്യ വിട്ട് കൊടുക്കട്ടെ.
2 ലക്ഷമാണ് ചോദിക്കേണ്ടത്. 1,80,000 വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ അതെ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
60,000 കിലോമീറ്റർ. അതെ, ഇത് ഫസ്റ്റ് ഓണർ.
ഓണർഷിപ്പ് എത്ര ആയിക്കൊള്ളുന്നല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ട്? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഗ്യാരണ്ടി ക്വാളിറ്റി പറഞ്ഞു കൊടുക്കുക.
ആ അതെ.
കമ്പനി സ്ഥിരം ഉണ്ടാവും അല്ലേ?
ആ കമ്പനി ഹിസ്റ്ററി നോക്കണം, നമ്മൾ നോക്കിയില്ല.
നോക്കിയിട്ടില്ല. നോക്കിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാം അല്ലേ? മാക്സിമം ലോൺ കയറുന്ന വണ്ടിയാണ് ഡാക്സന്റെ വണ്ടികളൊക്കെ അല്ലേ?
അതെ
20,000 മുടക്കിൽ ഡാക്സൺ റെഡി കുറക്കാം.
അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ എന്തായാലും ഒരു 18-17 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അതേമാതിരി തന്നെ ഹോണ്ടന്റെ ബ്രിയോ ഉണ്ടല്ലോ അവിടെ.
ബ്രിയോ 2014-15 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
14 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ 80,000 ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ.
80,000 കിലോമീറ്റർ. തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണത്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുള്ളോട് VX എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്ന വണ്ടി.
അലവിലെ കാര്യങ്ങളൊക്കെ VX അല്ലേ? ഓക്കെ, ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് 3,35,000.
3.35.
അതെ
എന്തായാലും കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ എന്തായാലും 3 റുപ്യയുടെ അടുത്ത് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും.
ചെയ്യാം.
ഒരു 10, 30, 40 രൂപ ഇറക്കാൻ പറ്റുമോ?
നമ്മൾ നോക്കാം, നമ്മൾ ശ്രമിച്ചേക്കാം.
നോക്കല്ലേ, ആളുകൾ പറ്റും. അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ്.
ഒന്നും ഇല്ലല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും റെഡിക്കോ.
ഇതൊക്കെ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ 2016 മോഡലാണ് വണ്ടി.
16 ഫുൾ ഓണല്ലോ.
അതെ.
ഉറപ്പ് മുടക്കണ്ട.
ഇല്ല, ഒരു റുപ്യ മുടക്കില്ല നമ്മൾ കൊടുക്കാം.
ഓ, മുടക്കില്ല, കൊടുക്കാൻ പറ്റിയ റെഡി കോണി കിടക്കുന്നുണ്ട്. എത്ര മോഡലുണ്ട്?
ഇത് 2016.
16-ല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടി.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് മേജർ പരിപാടി അങ്ങനത്തെ എന്തെങ്കിലും?
ഏയ്, അതൊരു ഗ്ലാസ് ഡോറ് ബോണ്ടായിട്ടൊന്നും മാറിയിരിക്കണേ, ബോട്ടാണെന്ന് തോന്നുന്നു.
ബോണ്ട് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, കുറ്റിയപ്പുറമൊന്നും പോയിട്ടില്ല.
ഇല്ലില്ല. ഇല്ല ഇല്ല, ഒന്നും പോയി.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
എത്ര ചോദിക്കണമായിട്ട് തന്നെ?
ഇതാണെങ്കിൽ നമുക്കൊരു രണ്ട് രണ്ട് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
1,90,000 ചോദിക്കുന്നുണ്ട്. കുറച്ച് കൊടുക്കുമല്ലോ ആഫിക?
ആ, കുറച്ച്.
ലോൺ എത്ര കാലം തന്നെ? ഫുൾ ലോൺ അല്ലേ?
ആ, ഫുൾ ഓൺ കൊടുക്കാം.
1.90 ഫുൾ ലോണില് റെഡി നമുക്ക് കൊടുക്കാമല്ലേ?
അതെ.
മൈലേജ് എത്ര കിട്ടുന്നാല്?
എന്തായാലും 23 കിലോമീറ്റർ, 25 കിലോമീറ്റർ അടുത്ത് കമ്പനി പറയുന്നുണ്ട് മൈലേജ്.
ആ, 25 കമ്പനി പറഞ്ഞാലും 20ഓളം നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം, കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.